ഫോസിൽ ഇന്ധനങ്ങളെ എത്ര നാൾ ആശ്രയിക്കും? ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോഴുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡും മറ്റു വാതകങ്ങളും പ്രകൃതിയെയും ആവാസ വ്യവസ്ഥകളെയും ഗുരുതരമായി ബാധിക്കുന്നു. ഈ ഹരിതഗൃഹവാതകങ്ങളുടെ ഫലമായുണ്ടാകുന്ന ആഗോളതാപനം നമ്മുടെ പുഴകളെയും വനങ്ങളെയും കൃഷിയെയും മനുഷ്യന്റെ ആരോഗ്യത്തെ പോലും ദോഷകരമായി ബാധിക്കുന്നു. പെട്രോളിൽ എത്തനോൾ ചേർക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനം 30% മുതൽ 50% വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇന്ത്യയുടെ എത്തനോൾ ബ്ലെൻഡിംഗ് പ്രോഗ്രാം വഴി 4.5 ദശലക്ഷം ടൺ കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കാൻ സാധിച്ചതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ വലിയ സംഭാവനയാണ് ഇന്ത്യക്ക് നൽകാനായത്. G20 ഉച്ചകോടിയിൽ ജൈവ ഇന്ധനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2025 മുതൽ പെട്രോളിൽ എത്തനോളിന്റെ അളവ് 10 ശതമാനത്തിൽ നിന്നും 20 ശതമാനമാക്കി ഉയർത്തുന്നതിന് തീരുമാനമെടുത്തു. ഈ ലക്ഷ്യം E20 പദ്ധതിയിലൂടെ കൈവരിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇന്ത്യയിൽ തന്നെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കാനും 55,000 കോടി രൂപയുടെ വിദേശ നാണ്യം ലാഭിക്കാനും കഴിയും. കഴിഞ്ഞ 5 വർഷത്തിനിടെ എത്തനോൾ ഉൽപ്പാദന മേഖലയിൽ നിക്ഷേപം നടത്തിയവർക്ക് 500 ശതമാനത്തിന് മുകളിൽ ലാഭമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാളെയുടെ ഊർജ്ജ വിപ്ലവം തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം യുവാക്കൾ എത്തനോളിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്നു. അവർ അതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിച്ചു. ഇന്ന് 50,000 കോടിക്ക് മുകളിൽ മൂല്യമുള്ള എത്തനോൾ വിപണിയിൽ 600-650 കോടി ലിറ്റർ എത്തനോളിന്റെ ലഭ്യത കുറവുണ്ട്. ഇതൊരു സുവർണാവസരമായി മാറുകയാണ്. ഒടുവിൽ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധാന്യാധിഷ്ഠിത എത്തനോൾ നിർമ്മാണ യൂണിറ്റിന് തുടക്കം കുറിച്ചു. ആദ്യഘട്ടമായി പ്രതിദിനം 3 ലക്ഷം ലിറ്റർ എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പ്ലാന്റിന്റെ ശിലാസ്ഥാപന ഉദ്ഘാടനം 2025 മെയ് 27-ന് ബഹുമാനപ്പെട്ട ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തിന്റെ നേതൃത്വത്തിൽ നിർവഹിച്ചു. 2026 ഡിസംബറോടെ കമ്മീഷൻ ചെയ്യാൻ തീരുമാനപ്പെട്ടിരിക്കുന്ന പ്ലാന്റ് ഇതിനോടകം തന്നെ IOCL, HPCL, BPCL തുടങ്ങിയ പ്രമുഖ പെട്രോളിയം കമ്പനികളുമായി വിൽപ്പന കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. വർദ്ധിച്ചുവരുന്ന എത്തനോളിന്റെ ആവശ്യകത നിറവേറ്റാൻ പ്രധാന സ്രോതസ്സായ കരിമ്പിന് പകരം മിച്ചം വരുന്നതും വേസ്റ്റ് ആവുന്നതുമായ അരി, ഗോതമ്പ്, ചോളം, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ എത്തനോൾ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഇത് കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുന്നതിനൊപ്പം പ്രാദേശിക അസമത്വം ഒഴിവാക്കുകയും കൂടുതൽ കർഷകർക്ക് നേട്ടം ലഭിക്കാൻ ഒരു വഴി തുറക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ എത്തനോൾ നിർമ്മാണത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ഭക്ഷ്യധാന്യങ്ങളുടെയും പഞ്ചസാരയുടെയും ഉൽപ്പാദന വർധനവിനും കാരണമാകുന്നു. അസംസ്കൃത വസ്തുക്കൾ സംസ്കരിക്കുമ്പോൾ ഒരു വശത്ത് E20-ക്കുള്ള എത്തനോൾ ലഭിക്കുന്നതിനോടൊപ്പം മറുവശത്ത് പോഷകസമൃദ്ധമായ കാലിത്തീറ്റയും കാർബൺ ക്രെഡിറ്റും ലഭിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം സുസ്ഥിര വികസനത്തിനും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനുമുള്ള പ്രതിബദ്ധതയും വിളിച്ചോതുന്നു. ഹരിത ഇന്ത്യ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം ഈ മഹത്തായ ഊർജ്ജ വിപ്ലവത്തിൽ. ഇന്നോവേറ്റീവ് ബയോ എനർജിയുടെ ഗ്രീൻ ഇന്ത്യ വെർച്വൽ ഫ്രാഞ്ചൈസ് വഴി ഭാഗമാകൂ, ഹരിതഭാവിയുടെ ശില്പികളാകൂ.
ജൈവ ഇന്ധനം എന്ന ഇന്ത്യയുടെ മഹത്തായ പദ്ധതിക്കൊപ്പം ethanol projects, biodiesel projects, carbon credits and market place, solar projects, EV charging station projects, de carbon auto projects, green architecture, eco friendly herbal farm tourism projects, bio energy health management system തുടങ്ങിയ സുസ്ഥിരവും നൂതനവുമായ ബിസിനസ് അവസരങ്ങളിലേക്ക് ഗ്രീൻ ഇന്ത്യ വെർച്വൽ ഫ്രാഞ്ചൈസി വഴി ലോകത്തെവിടെയും നിന്നും ഭാഗമാകാം. ഹരിത ഇന്ത്യ എന്ന മഹത്തായ സ്വപ്ന സാക്ഷാത്കാരത്തിനൊപ്പം ഇന്ത്യയുടെ ഉയർച്ചയിൽ പങ്കുചേരാം, Innovative Bioenergy Brokers and Marketing Private ലിമിറ്റഡിനോടൊപ്പം.